Hi hello good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഷോപ്പിലേക്ക് പോകുന്നത് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെയാണ് കേട്ടോ പോകുന്നത്. അതിനുശേഷം അവിടെ ചെന്നാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. കാരണം രാവിലെ ഒട്ടും ടൈം കിട്ടിയിട്ടില്ലായിരുന്നു. മക്കളമാർക്കൊക്കെ എക്സാം ആയതുകൊണ്ട് കുറച്ച് സമയം അവർക്കൊക്കെ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ കഴിക്കാനൊന്നും സമയം കിട്ടിയില്ല. ആദ്യം നമ്മൾ ഷോപ്പിൽ വന്നിട്ട് ഇതേപോലെ നമ്മുടെ പേസ്ട്രിയാണ് കേട്ടോ ചെയ്തത്. വൈറ്റ് ഫോറസ്റ്റിലാണ് നമ്മൾ പേസ്ട്രി സെറ്റാക്കിയിട്ടുള്ളത്. പേസ്ട്രിയൊക്കെ ആകുമ്പോൾ സിമ്പിൾ ഡിസൈൻ മതിയല്ലോ. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 69 റുപ്പീസിന് നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ഒരുപാട് വെറൈറ്റി കേക്കുകൾ നമ്മുടെ ഷോപ്പിലുണ്ട്. നിങ്ങൾക്ക് കഴിക്കാൻ ആഗ്രഹമുള്ള എല്ലാ കേക്കുകളും ചെറിയ ക്വാണ്ടിറ്റിയിൽ നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ അത് 69 റുപ്പീസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് മാറ്റി. പിന്നെ നമ്മൾ ഇന്നലെ സെറ്റാക്കി വെച്ചൊരു കേക്കായിരുന്നു കേട്ടോ ഇത്, വാൻജോൻ്റെ ഒരു കേക്ക്. അപ്പോൾ അതിലേക്ക് ഇതാ ഈ ഐറ്റംസൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. ഇനി അതായത് അവർക്ക് ഡെലിവറി ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാക്ക് ചെയ്തിട്ട് ഇതാ ഇതേപോലെ കുറച്ച് ഫോക്ക് ബോൾസൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു കേക്കായിരുന്നു. പിന്നെ കസ്റ്റമൈസ്ഡ് ടോപ്പറായിരുന്നു കേട്ടോ അതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ ഇത് ഡെലിവറി ചെയ്യാനായിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. മറിയം ബേബീൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്കായിരുന്നു ഈ ഒരു കേക്ക്. അപ്പോൾ കേക്കിൻ്റെ ഫൈനലി ഇതാണ് കേട്ടോ ലുക്ക്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഈ ഒരു പാൻ എന്ന് പറയുന്നത് ഒന്ന് 7 ഇഞ്ചിൻ്റെ പാനും ഒന്ന് 5 ഇഞ്ചിൻ്റെ പാനും ആണ്. അപ്പോൾ ചിലർ പാനിൻ്റെ അളവ് ചോദിക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ടോപ്പറും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമൈസ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഈ ഒരു സിമ്പിൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് ഡെലിവറി ചെയ്യാനായിട്ട് പോവാണ്. ഈ ഒരു കേക്കും സേഫായിട്ട് നമ്മൾ അവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ കേക്ക് എന്ന് പറയുന്നത് ഒരു ഫസ്റ്റ് ആനിവേഴ്സറിയുടെ, അതായത് കല്യാണത്തിൻ്റെ ആനിവേഴ്സറി അല്ല, രണ്ടുപേരും തമ്മിൽ മീറ്റ് ചെയ്തതിൻ്റെ ഒരു ആനിവേഴ്സറി കേക്കായിരുന്നു. അപ്പോൾ നമ്മളിതാ ഇതേപോലെ സിമ്പിളായിട്ടൊന്ന് ഒരു ഫോണ്ടിൻ്റെ ഒക്കെ വെട്ടിയിട്ടൊന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അത് കൊടുത്തു. ഇനി അതിനുശേഷം നമുക്ക് നാളത്തേക്കൊരു റെഡ് ബീൻ്റെ കേക്ക് ഉണ്ടായിരുന്നു. അത് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഏകദേശം സ്പഞ്ചൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെയായിരുന്നു. കുറച്ച് കേക്കുകളുണ്ടായിരുന്നു, ഡെലിവറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചക്കോളി ഫർണിക്കാവ് റോഡിലാണ് കേട്ടോ. അപ്പം ഇതുവഴി പോകുന്നവരൊക്കെ ഒന്ന് കയറാൻ മറക്കണ്ട. 69 റുപ്പീസിന് ഒരുപാട് വെറൈറ്റി കേക്കുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെഡ് ബിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ചോക്ലേറ്റ് ഒഴിവാക്കാൻ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടിക്ക് ബ്ലാക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ല, അതിന് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു ചോക്ലേറ്റ് നമ്മൾ ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. അപ്പം ഇത് നാളെയാണ് കേട്ടോ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കേക്ക് നമ്മൾ ഏകദേശം ക്രം കോട്ട് അടിച്ചിട്ടൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് കൂളാക്കിയ ശേഷം ദാ ഫൈനലിലേക്ക് പോവാണ്. പിന്നെ ഇതിനിടയിൽ ഷോപ്പിലെ കുറച്ച് കേക്കുകളൊക്കെ ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ നമ്മളൊന്ന് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്ന് ഇതിനകത്തൊരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ഡിസൈനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ ഒരു ഡിസൈൻ നമ്മൾ ഒന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പ്രിൻ്റാണ് വരുന്നത്. അതൊക്കെ നമ്മൾ നാളെ രാവിലെ ഡെലിവറി ചെയ്യേണ്ട കേക്കാണ്. അപ്പോൾ ഞാനിത് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഡെലിവറി ചെയ്ത ശേഷം മാത്രമേ തിരിച്ചു വരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ്. പിന്നെ കുറച്ച് മുകളിൽ കുറച്ച് സ്റ്റിക്കേഴ്സ് വരുന്നുണ്ട്. അത് രാവിലെ നമ്മൾ സെറ്റാക്കി വെക്കും. അപ്പോൾ ഏകദേശം ഈ ഒരു കേക്കിൻ്റെയും പരിപാടി കഴിയാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിലേക്ക് ഒരു കേക്ക് ഡിസൈൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ വൈറ്റ് അടിച്ച് വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു കേക്കും നമ്മൾ ഈ ഒരു കളർ കോമ്പിനേഷനിൽ തന്നെ ഡിസൈനാക്കി വെച്ചിട്ടുണ്ട്. ആ കേക്കാണ് കേട്ടോ സൈഡിലിരിക്കുന്നത്. അതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് അപ്പോൾ ആ ഒരു കേക്ക് നമ്മൾ സെറ്റാക്കി എടുത്തത്. എങ്ങനെയുണ്ട്? സിമ്പിളായിട്ടല്ലേ? അപ്പം നാളെ കാണാം. ടാറ്റാ.